ഹലോ, ഞാൻ Suni Sajeev, Revathi Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathi Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സ്വസ്ഥതയൊക്കെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. മക്കൾ ക്രിസ്തുയേശു ലോകത്തിൽ ഉന്നതരും ശ്രേഷ്ഠമാകട്ടെ. ഇതൊക്കെ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് സർവ്വ നന്മയുണ്ടെങ്കിൽ, അനുഗ്രഹം ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ ഞങ്ങളുടെ ഞങ്ങളെ തേടി വരുള്ളൂ, സ്വർണവും തുണിയൊക്കെ എടുക്കാൻ വരുള്ളൂ. അപ്പം ഞങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വം. ഇന്ന് ഇവിടെ പിന്നെ ലൈറ്റ് വെയിറ്റും ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, പതിനായിരം രൂപ താഴെ വരുള്ളൂ കേട്ടോ. പതിനായിരം രൂപ താഴെ വന്നെ ഇമ്പോർട്ടഡ് ഐറ്റം കേട്ടോ. ഒരു ഗ്രാം അങ്ങനെ എഴുന്നൂറ് മില്ലി അങ്ങനെയൊക്കെ ഉള്ളൂ. നല്ല എല്ലാം എന്ത് വെറൈറ്റിയാന്ന് നോക്കിക്കേ. ഇതിൻ്റെ ഷേപ്പ് കണ്ടോ, എല്ലാം യുണീക്ക് പീസുകളാട്ടോ. ദേ ഇത് വൈറ്റ് സ്റ്റോൺ, ഇതിലാണെങ്കിൽ ഗ്രീനും വൈറ്റും പിങ്കും മൂന്ന് സൈസ് സ്റ്റോൺ. ഭയങ്കര രസമല്ലേ ഇതൊക്കെ. പതിനെട്ട് ക്യാരറ്റ് ആയത് കാരണം ഇങ്ങനെ കുഴപ്പമില്ല ഈ വെയിറ്റിന്. പക്ഷെ ഇങ്ങനെ വലിച്ചു പറിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അല്ലാണ്ടൊക്കെ യൂസ് ചെയ്താൽ കുഴപ്പമില്ല, ഇങ്ങനെ പിള്ളേർ വലിച്ചു പറിക്കാണ്ടൊക്കെ ഇരുന്നാൽ. ദേ ഞാനൊന്ന് എൻ്റെ രണ്ട് ഗ്രാമിൻ്റെ മോല പതിനെട്ട് ഗ്രാമിൻ്റെ എത്ര നാളായി ഇട്ടുകൊണ്ട് നടക്കണം. ഇതൊക്കെ ഇത് ഒരു ഗ്രാമോളം ഉണ്ട് കേട്ടോ. ഇതെല്ലാം ദേ പതിനായിരത്തി താഴെയാട്ടോ ഇതിന് വില വരുള്ളൂ. അപ്പം നമ്മളൊരു സ്വർണം മേടിക്കാൻ പതിനായിരത്തി താഴെ, എല്ലാവരും സ്വർണത്തിന് ഭയങ്കര വില. പതിനെട്ട് ക്യാരറ്റിൻ്റെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, പതിനെട്ട് ക്യാരറ്റ് വിറ്റാലും നമുക്ക് ഈ സെയിം വിലയ്ക്ക് മേടിക്കുന്ന ആ വിലയ്ക്ക് തന്നെ കിട്ടും. അയ്യായിരത്തി സംതിങ് ഗ്രാമിനെങ്കിൽ വിൽക്കുമ്പോഴും അതുപോലെ തന്നെ കിട്ടും കേട്ടോ. ഇതെല്ലാം എച്ച് ഇങ്ങനെ നയൻ വൺ സിക്സ് പോലെ തന്നെ പതിനെട്ട് ക്യാരറ്റിൻ്റെ ആ വിൽക്കുമ്പോഴും ആ സെയിം വില കിട്ടുവേ. അപ്പോൾ എല്ലാവരും പറയും സ്വർണ്ണത്തിൽ മേടിച്ച് വെക്കണം, പതിനെട്ട് ക്യാരറ്റ് അല്ലാണ്ട് വല്ലതും ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരിടുവോ? ഞാൻ പോലും പതിനെട്ട് ക്യാരറ്റിൻ്റെ മാല ഇട്ടേക്കണേ. നമ്മൾ ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാനൂടെ, അല്ലെങ്കിൽ പിന്നെ വല്ല ബാങ്കിൽ കൊണ്ടുപോയി ഡിപ്പോസിറ്റ് ഇട്ടാൽ പോരെ. എല്ലാവരും പറയും സ്വർണ്ണത്തിൽ നിക്ഷേപിക്കുന്നത് പോയി മേടിച്ച് ലോക്കറി വെച്ചാൽ പോരെ. നമുക്കൊരു ഓർണമെന്റ്സിൽ നിക്ഷേപിച്ച് ഇത് ഇടുകയും ചെയ്യും, യൂസ് ചെയ്തിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കും നമുക്ക്. അപ്പം രണ്ടും നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ അങ്ങനെ പ്രയോജനമില്ലേ. ഇത് കണ്ടോ, ഇത് നാല് ഗ്രാമും സംതിങ്ങേ ഉള്ളൂ. ചിലതൊക്കെ മൂന്ന് ഗ്രാം സംതിങ്ങേ ഉള്ളൂ മാലകൾ. ഇത് കണ്ടോ, ഇതിൻ്റെ ലോക്കറ്റൊക്കെ ഒരു വെറൈറ്റി ഇല്ലേ, അതിന് ചേരണ ഇത് പെയറായിട്ടുള്ളത് ഞാൻ എടുത്ത് വെക്കണേ. ഇതൊക്കെ നല്ല ബ്രാൻഡഡ് കമ്പനിയുടെ ആട്ടോ, ഒരു ബ്രാൻഡഡ് സിയ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ദേ ഇത് കണ്ടോ, എല്ലാം തന്നെ ഇമ്പോർട്ടഡ് സംഭവങ്ങളാണ്. ഇത് ദേ അതിൻ്റെ ലോക്കറ്റ്, അതിൻ്റെ കമ്മൽ, നല്ല എല്ലാം അങ്ങനെ നാല് ഗ്രാം അങ്ങനെ സംതിങ്ങേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ ഒത്തിരി ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ച് കാണിക്കാൻ പറ്റുമല്ലോ. ഇതൊക്കെ പുതിയ ഐറ്റം ടാഗ് ചെയ്തപ്പോൾ ഞാനിങ്ങനെ എടുത്ത് വീഡിയോ പറഞ്ഞത്. അതേ ഇത് കണ്ടോ, എന്ത് രസം നോക്കി. ഇതിൻ്റെയൊക്കെ സൂപ്പർ കളക്ഷൻ കണ്ടാൽ ഡയമണ്ടാന്ന് തോന്നൂലേ. ഇത് കണ്ടോ മദർ പേള്, ദേ അതിൻ്റെ കമ്മലും ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ്. ഇത് കണ്ടോ, നൈസ്, ഭയങ്കര ക്യൂട്ടല്ലേ നോക്കിയതേ, എന്ത് ഭംഗിയാന്ന് നോക്കിയതേ ഇത്. അപ്പോൾ ഇങ്ങനെ നാല് ഗ്രാം സംതിങ് ഒക്കെ ഉള്ളൂ. നാല് ഗ്രാമിൽ താഴെയുള്ളതാണ് ഇപ്പം കണ്ടത്. ഇനി നമുക്ക് ഡയമണ്ടിൻ്റെ റിങ്ങുകൾ, ഇതൊക്കെ ആറായിരത്തി താഴെയുള്ളൂ കേട്ടോ. ഡയമണ്ട് റിങ്ങുകളെല്ലാം ആറായിരത്തി താഴെയുള്ള പതിനെട്ട് ക്യാരറ്റിൻ്റെ തന്നെ സ്വാ ഡയമണ്ട്സിൻ്റെ ആണ്. അപ്പോൾ നമുക്കൊരു പ്രസൻറ്റ് കൊടുക്കാൻ ഒരു ഡയമണ്ട് മോതിരം ഇത്രയും വിലയൊക്കെ ഉള്ളൂ. ഇതിലും വില കൂടിയതുണ്ട് കേട്ടോ. ഞാൻ വില കുറഞ്ഞത് നോക്കി ഇങ്ങനെ എടുത്തു വെച്ചതാണ്. അപ്പം എന്താ ഇത്ര വിലയ്ക്ക് ഇത് കിട്ടും അതറിയിക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്തു വെച്ചതാണ്. സൂപ്പർ സംഭവങ്ങളാണ്. അപ്പം ഇത് നോക്കിക്കേ, അതിൻ്റെ തന്നെ മുക്കൂത്തികൾ. മുക്കൂത്തി ഇത് രണ്ടെണ്ണം സെയിം പാറ്റേൺ എടുത്താൽ സെക്കൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ എല്ലാത്തിൻ്റെയും പെയർ കാണും കേട്ടോ. സെക്കൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം. സെക്കൻഡ് സ്റ്റഡല്ല, കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇത്രയും ചെറിയ കമ്മൽ പോരെ, നല്ല രസമല്ലേ. കമ്മലായിട്ട് യൂസ് ചെയ്യാം, സെക്കൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാം, മുക്കൂത്തിയായിട്ട് യൂസ് ചെയ്യാവേ. ഇതെല്ലാം നിസ്സാര വിലയുള്ളൂ കേട്ടോ. രണ്ടായിരത്തി നാനൂറ് മുതലുള്ള വിലകളേ ഉള്ളൂ കേട്ടോ ഇതിനൊക്കെ. അയ്യായിരത്തി താഴെയാണ് ഇതിനൊക്കെ വില വരുള്ളൂ. ഇതൊക്കെ അതെ. അപ്പോൾ ഇങ്ങനത്തെ എല്ലാം എടുത്തു വെച്ച് വീഡിയോയ്ക്ക് ഇരുന്നതാണ്. അപ്പോൾ വലിയ ഈ സ്വർണത്തിന് ഭയങ്കര വില എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കുമെന്നും വേണ്ട, ഇങ്ങനെ ഈ റേറ്റിൻ്റെ ഒക്കെ കിട്ടും. നിസ്സാരം എന്ത് കഴിഞ്ഞ ദിവസമൊക്കെ പ്രസൻറ്റ് കൊടുക്കാൻ ആയിരത്തഞ്ഞൂറ് രൂപയുടെ മോതിരം വരെ മേടിച്ചുകൊണ്ട് പോകണം കണ്ടു. അപ്പം നമ്മളൊരു ഉടുപ്പൊക്കെ എടുക്കുമ്പോൾ അത് അവർക്ക് യൂസ്ഫുൾ അല്ല. പത്ത് പേരങ്ങനെ ആയിരത്തഞ്ഞൂറ് രൂപയുടെ മോതിരം കൊണ്ട് കൊടുത്താൽ അവർക്ക് എന്തെങ്കിലും മേടിക്കാമല്ലോ, അങ്ങനെയൊക്കെ ഗുണമുണ്ട്. ഇപ്പം വില കൂടിയ പിന്നെ എല്ലാവരും പ്രസൻറ്റ് കൊടുക്കണത് സ്വർണ്ണമാട്ടോ. ഒരു ഇച്ചിരി കൊടുത്താലും മതി, എല്ലാവർക്കും വിലയാണെന്ന് അറിയാലോ. അപ്പം അങ്ങനെ സ്വർണ്ണം ഒരു ലിക്വിഡ് അസറ്റായിട്ട് കരുതുക. ഇപ്പം ഈ പിള്ളേർ പിന്നെ സ്വർണ്ണം ഇടൂലാത്ത എങ്ങനെ കല്യാണത്തിനൊക്കെ സ്വർണം മേടിക്കുമ്പോൾ എങ്ങനെ ഇടും? ഞാനൊക്കെ കല്യാണം ഒരുക്കുമ്പോൾ നോക്കുമ്പോൾ ഒരേപോലത്തെ വള, ഇവിടുന്ന് ഒരേപോലത്തെ വളകൾ തന്നെ കുറേ വള അപ്പുറം ഇപ്പുറം ആ ഒന്ന് അന്ന് തന്നെ ഇടണേ, അല്ലാണ്ട് ആരും ന്യൂജനൊന്നും അതിടില്ല. അതൊക്കെ സെലക്ട് ചെയ്യുക. ഇത്രയും വിലയുള്ള സ്വർണം ഇത്രയും നമ്മൾ എടുക്കുമ്പോൾ അതിന് സെലക്ഷൻ ഒന്നും നോക്കൂല. ആകെ നോക്കണം, അയ്യോ പണിക്കൂലി എന്തോരമുണ്ട് പണിക്കൂലി. അപ്പോൾ ഇങ്ങനെ ഈ പണ്ടത്തെ കാലത്തെ ഫാഷൻ മാത്രമേ കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഒരു സാരിയൊക്കെ എടുക്കാൻ നമ്മൾ പത്തും ഇരുപതിനായിരം രൂപയുടെ മുപ്പതിനായിരം ഒരു ലക്ഷം രൂപയുടെ ഒക്കെ സാരി കല്യാണത്തിന് എടുക്കണ്ട്. എത്രമാത്രം സെലക്ട് ചെയ്ത് ഒന്നും എടുത്തിട്ട് അത് ഉടുക്കണ്ടോ. അപ്പോൾ പിന്നെ ഇത് നമ്മൾ ഇത് വിറ്റാൽ പിന്നെയും കാശ് കിട്ടും, ഇതിൻ്റെ രൂപ മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾക്കിത് നമ്മളിത് വിൽക്കാണ്ടും ഇത് എപ്പോഴും ഇട്ടും ഇട്ട് കഴിഞ്ഞിട്ട് കുറേ നാൾ യൂസ് ചെയ്തിട്ട് വിൽക്കുമെങ്കിൽ ഒരു ആശ്വാസമില്ലേ, വിലയും കൂടും, നമ്മൾ കുറേ യൂസ് ചെയ്യുകയും ചെയ്യും. അപ്പം അങ്ങനെ രണ്ട് അനുഗ്രഹമുണ്ട്. എപ്പോഴും നന്നായിട്ട് സെലക്ട് ചെയ്യും. ഒത്തിരി വെറൈറ്റി എന്തുമാത്രം സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നേക്കണേന്ന് അറിയാമോ. അത് കൂടാണ്ട് നമ്മൾ ഇങ്ങനെ ഗോൾഡ് സ്കീമുണ്ട് കേട്ടോ. സ്കീമിൻ്റെ ഗുണം എന്നാ വെച്ചാൽ നമ്മൾ ഒരു പതിനൊന്ന് മാസത്തെ സ്കീമാണ്. അപ്പം നമ്മൾ ഗോൾഡ് നിങ്ങൾക്ക് ഒരേ മാസം ഒരു രണ്ട് സൈസ് സ്കീമുണ്ട്. അപ്പം നമ്മൾ ഒരു ഒരു ഗോൾഡ് നിങ്ങൾ എല്ലാ മാസവും ഇടണതനുസരിച്ച് മേടിച്ച് വെക്കണത് കൊണ്ട് എല്ലാ മാസവും ഫിക്സഡ് എമൗണ്ട് ഇട്ട് ബുക്ക് ചെയ്യണത് കൊണ്ട് രണ്ട് സ്കീമുണ്ട്. ആ സ്കീമിനെ പറ്റി അറിയണമെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പറിൽ വിളിച്ചാൽ മതി, nine double four seven five seven five five six four. ഇപ്പോൾ രേവതി വെഡ്ഡിങ് കളക്ഷൻ്റെ വീഡിയോയിൽ ഞാൻ എപ്പോഴും സ്കീമിനെ പറ്റി പറയും. എന്നെ കണ്ടിട്ട് പോലും ഇല്ലാത്ത മനുഷ്യർ അപ്പടി സ്കീമിൽ ചേർന്നേക്കണേ. യേശുവിൻ്റെ കൃപയാൽ വൻ ഒരു ഒത്തിരി പേര് സ്കീമിൽ ചേർന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ഈ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾക്കത് വലിയ സപ്പോർട്ടാണ്. ഏത് കടയുടെയും തുടക്കത്തിലൊരു സഹായം എന്ന് പറഞ്ഞാൽ എൻ്റെ തുണിക്കടയുടെ തുടക്കത്തിലുള്ള സപ്പോർട്ട് ചെയ്ത മുപ്പത് വർഷം മുമ്പുള്ളവർ ഞാൻ ഇപ്പോഴും അവരെ എന്ത് ഫംഗ്ഷനും വിളിച്ചും ബഹുമാനിച്ചും അവർക്ക് കൊടുക്കണ ഇതൊന്നും ഇപ്പോഴത്തെ കസ്റ്റമേഴ്സിനില്ല. കാരണം അത് നമുക്കൊരു വലിയ അനുഗ്രഹമായിരുന്നു. ഇപ്പോഴും നിങ്ങൾക്കുടെ ഈ സപ്പോർട്ടൊക്കെ ദൈവമേ അത് ഒത്തിരി അനുഗ്രഹമാണ്. യേശുമ്പരാൻ നിങ്ങളെ സകല സമ നന്മയാലും അനുഗ്രഹിക്കും, ഒരു നന്മ പോലും കുറയാതെ. അപ്പോൾ എല്ലാവരെയും വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ എല്ലാവരെയും അതെ ആ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കരുത് കേട്ടോ. Revathi gold and diamonds യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. ജൂൺ ആറിന് ഒരു ഞെറുക്കെടുപ്പുണ്ട്. അതിൽ നിങ്ങൾക്കും ചിലപ്പോൾ ഭാഗ്യശാലിയാകാൻ പറ്റിയാലോ, നമുക്കൊന്നും പറയാൻ പറ്റുമല്ലോ. ഇവിടെ കട ഉദ്ഘാടനത്തിന് എൻ്റെ കൂട്ടുകാരി അനിതയ്ക്കാണ് കിട്ടിയത്. എല്ലാവരും പറഞ്ഞു അത് ഒത്തോണ്ടാണോന്ന്. യോഗത്തിന് എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. വേറൊരു കൊച്ചിനെ വിളിച്ചു അന്നേരം ഇവിടെ പ്രസൻ്റ് ആയിട്ടിരിക്കുന്നവർക്ക് മാത്രമായിരുന്നു കൊടുക്കുകയുള്ളൂ. ആ കൊച്ചിൻ്റെ സാറാന്ന് പറഞ്ഞാൽ ആ കൊച്ചേതാണോ അതില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ പേര് വിളിച്ചു. അപ്പോൾ എല്ലാവരും അറിയുമല്ലോ. അപ്പോൾ ഉടനെ എല്ലാവരുടെയും ഒരു ഒച്ചയായിരുന്നു, ഞാനും ചിരിച്ചുപോയി. അപ്പോൾ അതുപോലെ നമുക്കറിയാൻ പാടില്ല ആരാ ഭാഗ്യശാലി എന്ന്. അപ്പം നമുക്ക് കിട്ടിയാലോ. നിങ്ങളപ്പോൾ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒക്കെ ഒന്ന് ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ കൊടുക്കുകയുള്ളൂ. ഞങ്ങൾക്ക് ഇട്ടിട്ട ഇട്ടാലെടുത്താലും നമ്മൾ യൂട്യൂബ് ഇതൊക്കെ നോക്കിയിട്ട് എല്ലാം ഷെയർ ചെയ്യണ്ടോ ഇതൊക്കെ നോക്കിയിട്ടാണ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോ പിടിച്ചിട്ടേക്കാം കേട്ടോ. പേരും വിളിച്ച് അവരെ വിളിച്ച് വരുത്തി സമ്മാനം കൊടുക്കണമൊക്കെ വീഡിയോ പിടിച്ച് ഇടാം. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും യേശുബ്രാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.
Revathy Gold and Diamonds, Post Office Junction, Opposite Revathy Wedding Collections, Muvattupuzha.